അങ്ങനെ രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്കൂളൊക്കെ തുറന്നിരിക്കുകയാണല്ലോ. നമ്മൾ റെയിനിൻ്റെ സ്കൂളിലേക്ക് പോകാൻ പോവാണ്. അവിടെ പുതിയ എന്തൊക്കെയോ പ്രോഗ്രാമും സെറ്റപ്പുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. എന്തായാലും പോയി നോക്കാം. പിന്നെ അവർ നേരത്തെ പോയി, ഞാനും റേസും ഇപ്പം ഇറങ്ങുന്നുള്ളൂ. വേഗം പോകാൻ നോക്കട്ടെ, പത്തേക്കാലായി.
ഞാനും റൈസും ഒരു ഓട്ടോ പിടിച്ച് വേഗം സ്കൂളിലോട്ടെത്തി. അപ്പോഴത്തേക്ക് കുട്ടികളെല്ലാവരെയും ക്ലാസ്സിൽ നിന്നൊക്കെ ഇറക്കി നമ്മുടെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഹാളിലേക്ക്. അപ്പോൾ പുതിയ കുട്ടികളുണ്ടല്ലോ, എൽ കെ ജി പിള്ളേരെ, അവരെ സ്വീകരിക്കുന്നൊരു കൈയൊക്കെ അടിച്ച് ബലൂണൊക്കെ കൊടുത്ത് അവരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്.
ഇപ്രാവശ്യം അനിയൻ്റെ മോനെയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു.
പുതുതായി ഈ വർഷം വന്നവരും ഈ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന മുഴുവൻ പുതു വർഷ ആരംഭത്തിലേക്ക് വന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അവരെ സ്വീകരിക്കാനെത്തിയ എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നും കുട്ടികളുടെ ഒരു മാനസിക ആരോഗ്യ നിലനിർത്താൻ നമുക്ക് എപ്പോഴും ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ആവശ്യമാണ്. പിന്നെ പഞ്ചായത്ത് നമുക്കൊരു ഓപ്പൺ ജിമ്മ് തരാമെന്ന് കേട്ടിട്ടുണ്ട്. അതും നമ്മുടെ കുട്ടികളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്, ഈ കൊറോണയ്ക്ക് ശേഷം നമുക്കറിയാം നമ്മുടെ കുട്ടികളുടെ ഫിസിക്കലി ഫിറ്റ് അല്ല. ആ ഫിസിക്കൽ ഫിറ്റ്നസ് കൊണ്ട് തന്നെ പഠനത്തിന് വളരെ കുറവ് സംഭവിക്കാറുമുണ്ട്. അപ്പോൾ നമ്മുടെ
നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ കുട്ടികളുടെ മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് ഈ പ്രാവശ്യം സൂംബ ഡാൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആഴ്ചയിലൊരു ദിവസമാണ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടമാണ് ഇവിടെ നടന്നത്.
വെയിൽ കൊണ്ട് നടന്ന് വന്നിട്ട് ഞാനൊരു ജ്യൂസ് അടിച്ചു കുടിച്ചിട്ട് ഗ്യാപ്പ് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പൊത്തിനിതാ കണ്ടോ ചങ്ങായി കാണിച്ചു വെച്ചേക്കണത് കണ്ടോ? ഡാ എന്താടാ അത്? റൈസോ റൈസോ എടാ മതിയടാ മോനെ, കുറച്ച് തിന്നാള്.
ആ കണ്ണ് തെറ്റിയുള്ള പരിപാടി ഇങ്ങനെ ഓരോന്ന്. ഏ ആ മുഖം നോക്ക്. ആ അടി വേണോ റൈസുക്ക്? അടി വേണോ? അടി വരട്ടെ. സോറി പറ, സോറി പറ റൈസ്, സോറി പറ, സോറി പറ. ആ ആ ആ ആ. എവിടെയെങ്കിലും ഒന്ന് പോകാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കുള്ള ചോദ്യമാണ്, എവിടെ കയറിയില്ലേ, എവിടെ പോണില്ലേ, ജോലിക്കൊന്നും പോകുന്നില്ലേ, ഇത്രയൊക്കെ പഠിച്ചിട്ടൊന്നും ആയില്ലേ? ദേഷ്യം വരും. ഇത് ഇതിന് ഇതിനും കൊണ്ടല്ലേ പോകുന്നത്? ഇപ്പൊ കണ്ടില്ലേ, ഒരു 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 പത്ത് സെക്കൻഡ് മാറിയിട്ടുള്ളൂ ഞാൻ. അപ്പത്തേക്ക് കണ്ടില്ലേ ഒപ്പിച്ച് വെച്ചേ. ആ അപ്പൊ ഇതാണ് അവസ്ഥ. എല്ലാരും ചോദിച്ച് ചോദിച്ച് ഇപ്പൊ ജോലി കേറിയില്ലേ, ഒന്നും കേറിയില്ല, ഛെ ഛെ എന്തൊക്കെയാ ചോദിക്കണത്, ഒന്നും ആയില്ലേ, ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. ദയവ് ചെയ്ത് ഇതുപോലുള്ള ഡാഷ് ക്വസ്റ്റ്യങ്ങൾ ഇനി ഒഴിവാക്കുക കേട്ടല്ലോ. ഏ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്, മനസ്സിലായില്ലേ? ഇതിനൊന്നും ഒരു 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 സെക്കൻഡ് കൂടെ മാറ്റി നിർത്താൻ പറ്റൂല. മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവസ്ഥ ഇതൊക്കെ ആയിരിക്കും, മനസ്സിലായില്ലേ? അതാണ്. ജോലിക്കൊക്കെ പോകാൻ നമുക്ക് സമയമുണ്ടല്ലോ ഇൻഷാ അള്ളാ. ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഇങ്ങ് നേരത്തെ പോന്നു കേട്ടോ, ഞാനും റൈസുട്ടനും കൂടെ. അപ്പോൾ സമ്മതിക്കുന്നില്ല, അപ്പോൾ വേഗം ഇങ്ങോട്ട് പോന്നു. റൈന അവിടെ തന്നെയാണ്, ഓളപ്പച്ചി കൊണ്ടുവരും തിരിച്ച്. അപ്പോൾ പിന്നെ ഞാനിങ്ങ് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ please do like, share, comment and subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതിലേക്ക് ബൈ.